നമസ്കാരം. നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളത്തിലേക്ക് സ്വാഗതം. വികസനങ്ങൾ വിവരിക്കുന്ന അധ്യക്ഷന്മാരെന്ന തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പം കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ വിവരിക്കുന്നത് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളിയാണ്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കരവാളൂർ, അഞ്ചൽ, ഇടമുളയ്ക്കൽ, അലയമൺ, ഏരൂർ, കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവടക്കം 8 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ജില്ലയിലെ വലിയ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്ന്. വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ലെങ്കിലും മറ്റ് വകുപ്പുകളെയും വിവിധ പഞ്ചായത്തുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാനുള്ള ശ്രമമാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ നടത്തുന്നത്. ഇന്നത്തെ വികസനങ്ങൾ വിവരിക്കുന്ന അധ്യക്ഷന്മാരിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വികസനങ്ങൾ വിവരിക്കുന്നു. പ്രസിഡന്റ്, നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിപാടിയാണ് തെരഞ്ഞെടുപ്പ് കാഹളമെന്നാണ്, വികസനം വിവരിക്കുന്ന അധ്യക്ഷന്മാരെന്നാണ് ഈ പരിപാടിയുടെ പേര്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ 5 വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പൊതുജന സമക്ഷത്തെത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 5 വർഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പ്രേക്ഷകരിലേക്ക് ഒന്നെത്തിക്കാമോ?
തീർച്ചയായിട്ടും. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് 8 ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഉള്ളത്. ഈ 5 വർഷക്കാലമായി ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ എന്ന നിലയിൽ വളരെയധികം സന്തോഷത്തോടെയാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. കാരണം എല്ലാ മേഖലകളിലേക്കും നമുക്ക് പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു. കാർഷിക മേഖലയിൽ എടുത്തു നോക്കിയാൽ നമ്മുടെ 8 പഞ്ചായത്തുകളിലും പൊതുവായിട്ട് നമ്മൾ കൊടുക്കുന്ന കിഴങ്ങ് വർഗ കൃഷി, ഇടവേള കൃഷിയായിട്ടുള്ളത്, അതോടൊപ്പം തന്നെ പച്ചക്കറി തൈകൾ വിതരണം, കൃഷിക്ക് സബ്സിഡി തുടങ്ങി നൽകുന്നതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും എടുത്തു പറയാവുന്ന നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റവും മുൻനിരയിൽ എത്തിക്കാൻ കഴിഞ്ഞ ഒരു പ്രോജക്റ്റാണ് തേൻ സംസ്കരണ പ്ലാന്റ്. നമ്മുടെ ഏറത്ത് വിപണിയുമായി ബന്ധപ്പെടുത്തി 16 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് തേൻ കർഷകരെയെല്ലാം അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തേൻ ശേഖരിച്ച് അതിനെ സംസ്കരിച്ച് കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റ് സ്ഥാപിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു അഗ്രോ സർവീസ് സെൻറ്റർ സ്ഥാപിച്ചുകൊണ്ട് 20 ലക്ഷം രൂപ മുടക്കിയാണ് അവിടെ കെട്ടിടം നിർമ്മിച്ചത്. അതങ്ങനെ സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ഉപകരണങ്ങളും, പൂട്ടുമെഷീൻ, മെയ്യുന്ന അല്ലെങ്കിൽ കൊയ്യുന്ന മെഷീൻ ഉൾപ്പെടെ, തെങ്ങ് കയറ്റ മെഷീൻ തുടങ്ങി വിവിധങ്ങളായ മെഷീനുകൾ ഇറക്കിക്കൊണ്ട് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് 35 പേരോളം എടുത്ത് അവർക്ക് ട്രെയിനിങ്ങും കൊടുത്തുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ബഹുമാന്യനായ MLA ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ക്ഷീരമേഖല എടുത്തു നോക്കിയാൽ നമ്മൾ സുഭിക്ഷം സുന്ദരം ഗോവർദ്ധനം എന്ന പേരിൽ നമുക്കിവിടെ വ്യക്തിപരമായിട്ട് വ്യക്തികൾക്ക് ഒന്നും തന്നെ ആനുകൂല്യം കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഗ്രൂപ്പുകൾക്ക്, വ്യക്തികളെ ഗുണഭോക്തൃ ലിസ്റ്റുകൾ വാങ്ങിച്ചുകൊണ്ട് ഗ്രൂപ്പുകൾക്ക് സുഭിക്ഷം സുന്ദരം ഗോവർദ്ധനം എന്ന പേരിൽ നമ്മളൊരു പദ്ധതി നടപ്പിലാക്കി. അതിൽ പശുക്കളെ ഏകദേശം 50 പശുക്കളോളം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതിനോട് യോജിപ്പിച്ചുകൊണ്ട് മത്സ്യകൃഷി, ആടുകൃഷി, കുളങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഇതിനെല്ലാം സജ്ജമാക്കിക്കൊണ്ട് നമുക്ക് ഒരു പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് ശുചിത്വം കുടിവെള്ളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാ സ്കൂളുകളിലും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ LPS സ്കൂളുകളിലും അതോടൊപ്പം തന്നെ പൊതു സ്ഥാപനങ്ങളിൽ, ഹോസ്പിറ്റൽ പോലുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ നമുക്ക് വാട്ടർ പ്യൂരിഫൈഡ് കൊടുത്തുകൊണ്ട് കുടിവെള്ളം നൽകുന്നതിനുള്ള പദ്ധതി വയ്ക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള തെന്മല ഗ്രാമപഞ്ചായത്തിൽ നമുക്കൊരു ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിച്ചുകൊണ്ട് അത് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ വെച്ചുകൊണ്ട് അവിടെ വസ്തു വാങ്ങിച്ചാണ് നമ്മൾ ആ ക്രിമിറ്റോറിയം സ്ഥാപിച്ചത്. അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മൾ ജനോപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ 5 വർഷക്കാലം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്.
ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് രണ്ട് വലിയ സർക്കാർ ആശുപത്രികൾ. ഈ സർക്കാർ ആശുപത്രികളുടെ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ പദ്ധതികളും ഒപ്പം തന്നെ ആരോഗ്യ മേഖലയിലെ മറ്റ് പ്രവർത്തനങ്ങളെയും കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് 2 സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ, ഒന്ന് അഞ്ചലും ഒന്ന് കുളത്തൂപ്പുഴയുമായിട്ടാണ് ഉള്ളത്. അന്നേരം അഞ്ചൽ CHCയുടെ കാര്യം പറഞ്ഞാൽ നമ്മൾ 20 ലക്ഷം 3 കോടി രൂപയിൽ അധികം വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ MLAയുടെ ഫണ്ടുകളും ഉപയോഗിച്ചുകൊണ്ട് 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു കെട്ടിട സമുച്ചയം ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ഇപ്പം ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടവും അതോടൊപ്പം തന്നെ ലാബ് സൗകര്യവും ഏർപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മാസം വീണ ജോർജ് മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് വന്നത് ഉദ്ഘാടനം ചെയ്തത്. നല്ല രീതിയിൽ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ ജനോപകാരപ്രദമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അവിടെ മരുന്നിന് മാത്രമായിട്ട് നമ്മൾ 50 ലക്ഷം രൂപയോളം ചെലവഴിക്കുന്നുണ്ട്. 10 ലക്ഷം രൂപ കിടപ്പ് രോഗികളായ പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് വേണ്ടി 10 ലക്ഷം രൂപ അവർക്ക് മരുന്നും അവരെ പരിചരിക്കുന്നതിനുമായിട്ട് നമ്മൾ 10 ലക്ഷം രൂപയും വകയിരുത്തി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ HMC വഴിയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും നമ്മൾ ഡോക്ടർമാരെയും നേഴ്സുമാരെയും നിയമിച്ചുകൊണ്ടാണ് അവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുളത്തൂപ്പുഴ CHCയിലും അതേപോലെ തന്നെ നമ്മൾ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപയും അതോടൊപ്പം പാലിയേറ്റീവ് കെയർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവ് രോഗികൾക്ക്, കിടപ്പിലായ രോഗികൾക്ക് അവരുടെ പരിചരണത്തിനും അവരുടെ മരുന്നിനുമായിട്ട് 10 ലക്ഷം രൂപയും നീക്കി വെച്ചിട്ടുണ്ട്. കുളത്തൂപ്പുഴ CHCയുടെ കാര്യം പറഞ്ഞാൽ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു വലിയ ഒരു കെട്ടിടമാണ് അവിടെ ഉയർന്നു വരുന്നത്. ഈ ഏതാനും ദിവസങ്ങൾ കൊണ്ട്, ഈ മഴയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പെയിൻറ്റിങ്ങും മറ്റും നടക്കാൻ ഇച്ചിരി താമസമുള്ളത് കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. ഏതാനും ദിവസം കൊണ്ട് മന്ത്രിയുടെ ഒരു ഡേറ്റ് എടുത്തുകൊണ്ട് 3-4 ദിവസത്തിനുള്ളിൽ തന്നെ അത് ഉദ്ഘാടനം ചെയ്യുന്ന പരുവത്തിലായി എത്തിച്ചിരിക്കുകയാണ്. അവിടെയും നല്ല അത് കുളത്തൂപ്പുഴ CHCയുടെ കാര്യം പറഞ്ഞാൽ അവിടെയെന്ന് പറഞ്ഞാൽ നമ്മളെ ട്രൈബൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ മറ്റ് ആശ്രയമില്ലാതെ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയാണ് നമ്മുടെ കുളത്തൂപ്പുഴ CHC. അവിടെയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ ആരോഗ്യ മേഖലയെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ 5 വർഷക്കാലവും ഭരണസമിതി അംഗങ്ങളുടെ എല്ലാവരുടെയും യോജിപ്പോടുകൂടി നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ 2 CHCകളിലും തൈറോയിഡ് പരിശോധനയ്ക്ക് വേണ്ട, വളരെ പുറത്തു പോയാൽ വളരെയധികം പൈസ ചിലവാകുന്ന ടെസ്റ്റുകളാണ് തൈറോയിഡിൻ്റെയും ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെയൊക്കെ. അതിന് പുറത്തു പോയാൽ വളരെ പൈസ, ഒരുപാട് പൈസയാകുന്ന ചിലവാകുന്ന കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ തൈറോയിഡ് പരിശോധിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ ഒരു യൂണിറ്റ് തുടങ്ങുന്നതിനും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള ഈ കെട്ടിടം പൂർത്തിയായി കഴിഞ്ഞാൽ കുളത്തൂപ്പുഴ CHCയുമായി ബന്ധപ്പെട്ട് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള ഒരു യൂണിറ്റ് കൂടി പ്രവർത്തിക്കും.
എക്സ്റേ യൂണിറ്റ് ഉണ്ടോ?
എക്സ്റേ യൂണിറ്റ്, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള എക്സ്റേ യൂണിറ്റുകൾ രണ്ടിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടിടത്തും അഞ്ചൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കുളത്തൂപ്പുഴയും ഈ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെയും പ്രവർത്തനം ആരംഭിക്കും. അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവ് രോഗികൾക്ക്, അതായത് കിടപ്പ് രോഗികൾക്ക് നൽകുന്നതിന് വേണ്ടി പ്രത്യേകം ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് 10 ലക്ഷം രൂപ വീതം 2 CHCകളിലും കൊടുത്തുകൊണ്ട് രോഗികളെ പരിചരിക്കുന്നതിന് വേണ്ടുന്ന സംവിധാനവും മരുന്നും കൊടുത്തുകൊണ്ടാണ് ആരോഗ്യ മേഖല പ്രവർത്തിച്ചു പോകുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാമല്ലോ, ജീവിതശൈലി രോഗങ്ങൾ ഇപ്പോൾ കൂടി വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വനിതകൾക്ക് ഒരു ഫിറ്റ്നസ് സെൻറ്ററുകൾ സ്ഥാപിച്ചുകൊണ്ട്, വനിതകൾക്കെന്ന് പറഞ്ഞെങ്കിൽ വനിതാ ഘടക പദ്ധതിയിൽ വെച്ച് നടത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപയോഗപ്പെടുത്ത രീതിയിൽ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിവിധ പഞ്ചായത്തുകളിൽ, അതായത് എല്ലാ പഞ്ചായത്തുകളിലും, എല്ലാ ഡിവിഷനിലും കൊടുക്കാൻ പറ്റില്ല എങ്കിലും എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് ഫിറ്റ്നസ് സെൻറ്ററുകൾ സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഈ അംഗൻവാടികളുടെയൊക്കെ പ്രവർത്തനം എല്ലാം ഏറെക്കുറെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് വരുന്നത്. അതിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു? ആ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
അംഗൻവാടികളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ട രീതിയിൽ അത് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് പ്രവർത്തനം ചെയ്യാൻ കഴിയാത്ത കാരണത്താൽ വിഹിതങ്ങൾ കൊടുത്തുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലെയും ഇപ്പം അംഗൻവാടികളെ സ്മാർട്ട് അംഗൻവാടികളാക്കാൻ വേണ്ടിയിട്ട് പൈസ വകയിരുത്തി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഇപ്പോൾ നടന്ന നമ്മുടെ ഏരൂർ നടന്ന തൃക്കോയിക്കൽ വാർഡിൽ നടന്ന ഒരു അംഗൻവാടി. അതിന് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതം വെച്ചുകൊണ്ട് 5 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 5 ലക്ഷം രൂപ, അതോടൊപ്പം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ICDS ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 2 ലക്ഷവും കൂടി ചേർത്തുകൊണ്ട് 12 ലക്ഷം രൂപയുടെ ഒരു അംഗൻവാടിയാണ് അവിടെ സ്ഥാപിച്ചത്. അതോടൊപ്പം നമ്മുടെ കരവാളൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഉദ്ഘാടനം നടത്തിയ നമ്മുടെ അംഗൻവാടിക്കും നീലാമാൾ കേന്ദ്രീകരിച്ച് നടത്തിയ അംഗൻവാടിക്കും നമ്മളിതുപോലെ വിഹിതങ്ങൾ വെച്ചുകൊണ്ട് 5 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന് വിഹിതം കൊടുക്കൽ മാത്രമായതുകൊണ്ട് വിഹിതം കൊടുത്തുകൊണ്ട് അംഗൻവാടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒരു ഹൈടെക് അംഗൻവാടിയാക്കി മാറ്റുന്നതിലും നമുക്കതിൻ്റെ ഒരു പങ്കാളിയാകാൻ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിൽ അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നമുക്ക് വളരെയധികം ഫണ്ടുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു നൂതന പ്രോജക്റ്റായിട്ട് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു നൂതന പ്രോജക്റ്റായിട്ട് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് അംഗൻവാടി കുട്ടികൾക്കെല്ലാം പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് നവംബർ 1-ന് പ്രവേശനോത്സവമാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 1684 കുട്ടികൾക്ക് കുടയും ബാഗും കൊടുത്തുകൊണ്ട് നല്ല കുട്ടികളെ പ്രവേശനോത്സവത്തിന് അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പദ്ധതി വെച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. എല്ലാ അംഗൻവാടികളിലേക്കും ഇത് എത്തിക്കാനുള്ള ഇന്ന് തന്നെ എല്ലാ അംഗൻവാടികളിലേക്കും ഈ സൗകര്യം എത്തിക്കും. അതോടൊപ്പം നമുക്കറിയാം വിദ്യാഭ്യാസ മേഖലയ്ക്ക് വളരെയധികം മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിൽ തന്നെ മാതൃകയാകുന്ന വിധത്തിൽ ഉന്നതി എന്ന പേരിൽ നമ്മുടെ SC കുട്ടികൾക്ക് സൗജന്യ ട്യൂഷൻ നൽകിക്കൊണ്ടൊരു പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അത് എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ ഡിവിഷൻ മെമ്പർമാരുടെയും വാർഡുകളിൽ 1ഉം 2ഉം സെൻറ്ററുകൾ വെച്ചുകൊണ്ട് പാവപ്പെട്ട കുട്ടികളെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്കറിയാമല്ലോ, ഇന്നിപ്പം ട്യൂഷനൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഒരു വിഷയത്തിന് തന്നെ 1000 രൂപ വെച്ച് കൊടുക്കേണ്ട സാഹചര്യത്തിൽ ഇവരെ നമുക്ക് മറ്റു കുട്ടികളോടൊപ്പം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഉന്നതി എന്ന പേരിലൊരു സൗജന്യ ട്യൂഷൻ സെൻറ്റർ തുടങ്ങിക്കൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്നു.
ഇങ്ങനെയുള്ള നിരവധിയായ പ്രവർത്തനം.
ഈ പഠനമുറി നമ്മുടേതാണോ?
പഠനമുറി ആ കുട്ടികളുടെ, അതായത് SC വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠിക്കാൻ സൗകര്യവും കൂടി, വീട്ടിൽ ഉള്ള സാഹചര്യം അവർക്ക് നല്ല രീതിയിൽ നല്ല ആത്മസംയമനത്തോടു കൂടിയിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പഠനമുറി സംവിധാനം ഒരുക്കുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്താണ്. ഏകദേശം ഒരു വർഷം 18, 16 പഠനമുറികൾ വീതം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി 5 വർഷക്കാലമായിട്ട് ഒരുപാട് പഠനമുറികൾ കുട്ടികൾക്ക് നൽകുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ വന്യജീവി ശല്യം വളരെ രൂക്ഷമായിട്ടുള്ള ഒരു മേഖലയാണ് ഈ കിഴക്കൻ മലയോര മേഖല. പ്രത്യേകിച്ച് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധി എടുത്താൽ തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ അടക്കം പഞ്ചായത്തുകളിലെല്ലാം ഏറെക്കുറെ ഈ വന്യജീവി ശല്യം അതിരൂക്ഷമാണ്. ഈ വന്യജീവി ശല്യം നേരിടുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പദ്ധതി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ വന്യജീവി ആക്രമണം തടയുന്നതിന് വേണ്ടിയിട്ട് വനാവരണം എന്ന പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിന് മുൻകൈ എടുത്തത് നമ്മുടെ ബഹുമാന്യനായ MLA ആണ്. MLAയുടെ നേതൃത്വത്തിൽ MLA ആവിഷ്കരിച്ച ഒരു പദ്ധതി ഇതിന് അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് വന്നു. നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് 45 ലക്ഷം രൂപ കഴിഞ്ഞ വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ 45 ലക്ഷം രൂപ വിഹിതം വെച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്തുകളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് 1.5 കോടി രൂപയോളം അധികം നമുക്ക് ഇവിടെ ഇതിനു വേണ്ടിയിട്ട് വനാവരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹാങ്ങിങ് ഫെൻസിങ്ങും അല്ലാതെ ഫെൻസിങ്ങും ഒക്കെ വെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങി, പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങി. അത് തുടർ പ്രവർത്തനമാണ്. എന്നാൽ ഇതെല്ലായിടവും എത്തിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് നമുക്ക് വരുന്ന വർഷങ്ങളിൽ കൂടി പദ്ധതികൾ വെച്ചുകൊണ്ട് മാത്രമേ നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയൂ. ആര്യങ്കാവ്, തെന്മല, കുളത്തൂപ്പുഴ പ്രദേശങ്ങളിൽ അതോടൊപ്പം തന്നെ അലയമണിൻ്റെ ഒരു ഭാഗവും ആയിട്ട് ഉണ്ട്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ വെച്ചിട്ടുണ്ട്. വിഹിതമായിട്ടാണ് നമ്മൾ ഇത് ഒന്നിച്ചു ചേർന്നാണ് ത്രിതല പഞ്ചായത്തുകളും സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ടുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിന്
ത്രിതല പഞ്ചായത്തുകളും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി.
ഏകോപിപ്പിച്ചു ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. അന്നേരം കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ തുടക്കം കുറിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നു. ഈ വർഷവും അതിന് വിഹിതമായിട്ട് പൈസ വെച്ചിട്ടുണ്ട്.
ഈ കേരള സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫിൻ്റെ പ്രവർത്തനവുമായി ഈ ബ്ലോക്ക് പഞ്ചായത്ത് എന്തൊക്കെയാണ് നടത്തിയിട്ടുള്ളത്?
ബ്ലോക്ക് പഞ്ചായത്തിന് PMAY എന്ന പേരിലൊരു പദ്ധതിയാണ് ഭവനവുമായി ബന്ധപ്പെട്ട്, ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതിൽ ഏകദേശം 1684ഓളം അപേക്ഷകൾ അല്ലെങ്കിൽ എഗ്രിമെൻറ്റ് വയ്ക്കാൻ കഴിഞ്ഞു. ആ എഗ്രിമെൻറ്റ് വെച്ചെങ്കിലും നമുക്ക് 264 പേർക്ക് വീട് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർ പൂർത്തീകരിച്ചതുകൊണ്ട് തുടർന്ന് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ്. അവർക്ക് ഇത്രയും പേർക്ക് നമുക്ക് വീട് കൊടുക്കാൻ സാധിച്ചു. ബാക്കിയുള്ളവരുടെ അപേക്ഷ തന്നിരിക്കുന്നത് പുറമേ തന്നെ നമുക്ക് പൈസ വരുന്ന മുറയ്ക്ക് നമുക്കത് ചെയ്യാൻ കഴിയും.
ഈ എഗ്രിമെൻ്റ് വെച്ച മുഴുവൻ ആൾക്കാർക്കും വീട് കൊടുക്കാൻ കഴിയുമോ നമുക്ക്? എങ്ങനെയാണ് അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും വീട് ഈ എഗ്രിമെൻ്റ് വെച്ചവർക്കെല്ലാം നമുക്ക് വീട് നൽകാൻ കഴിയും. ഈ വിവിധ പഞ്ചായത്തുകളുടെ, അതായത് ത്രിതല പഞ്ചായത്തുകളുടെയും വിഹിതങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് നമുക്ക് ഇവർക്ക് വീട് കൊടുക്കാൻ കഴിയും.
ഘട്ടം ഘട്ടമായിട്ട് വീട് പൂർണ്ണമായും കൊടുക്കാൻ കഴിയും? ഈ അവിടെ പഞ്ചായത്ത്, എനിക്ക് തോന്നുന്നു ഈ ബ്ലോക്ക് പഞ്ചായത്താണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു മേൽനോട്ടം, അതായത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
നമുക്ക് ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒന്നാം നിലയിലെത്താൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിനാണ്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു 1000-ൽ പുറത്ത് ആൾക്കാർക്ക് 100 ദിവസം തൊഴിൽ കൊടുത്ത പഞ്ചായത്തുകളായി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ ഉൾപ്പെടുത്തി വിവിധങ്ങളായ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. ശുചിത്വവുമായി ബന്ധപ്പെട്ട് കുളങ്ങൾ നവീകരിച്ചുകൊണ്ട് അതിന് കുടിവെള്ളം എത്തിക്കുന്നതിന് അല്ലെങ്കിൽ നല്ല വെള്ളം, ശുചിത്വമായ ജലം കൊടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആൾക്കാർക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ആട്ടിൻകൂട്, പശു തൊഴുത്ത്, വർക്ക് ഷെഡുകൾ, അതായത് സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് വേണ്ടി വർക്ക് ഷെഡുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനൊക്കെ നമുക്ക് ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ നമ്മുടെ കേരളത്തെ തൊഴിൽ രഹിതരില്ല അല്ലാത്ത കേരളമാക്കി മാറ്റുന്നതിന്, അതായത് ജോലികൾ നൽകിക്കൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ ഭദ്രതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന ഒരു സ്വപ്ന പദ്ധതിയാണ് സർക്കാർ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിൽ മേള നടത്താൻ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞു. ഏകദേശം 500ഓളം ഉദ്യോഗാർത്ഥികൾ നമുക്ക് ഈ മേളയുമായി ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. 200 പേർക്കോളം ജോലി നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് വളരെയധികം ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഭരണസമിതി ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിവിധ മേഖലകളിൽ, എല്ലാ മേഖലകളിലും നമുക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തോടു കൂടിയാണ് ഈ 5 വർഷം പൂർത്തിയാവുന്ന ഈ കാലയളവിൽ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങൾ.
ഈ വയോജനങ്ങൾക്കായി എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടോ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ?
വയോജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിവിധ പഞ്ചായത്തുകളിൽ നമുക്ക് പകൽ വീടുകൾ സ്ഥാപിച്ചുകൊണ്ട്, അതായത് വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന മുതിർന്നവരായ ആൾക്കാരെ നമ്മുടെ ഈ പകൽ വീടുകളിൽ കൊണ്ടുവന്ന് പകൽ താമസിപ്പിച്ചുകൊണ്ട് അവർക്ക് ആഹാരമൊക്കെ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പകൽ വീടുകൾ സ്ഥാപിച്ചുകൊണ്ട് ചെയ്യുന്നത്. ഇതിൽ നമുക്കായിട്ട് ചെയ്യാൻ കഴിയില്ല, അതിന് വിഹിതങ്ങൾ കൊടുത്തു മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തുകൾക്ക് നമ്മുടെ അഞ്ചൽ പഞ്ചായത്തിൽ ഒരു നെടിയറയിൽ ഒരു പകൽ വീട് സ്ഥാപിച്ചുകൊണ്ട് അവിടെ വയോജനങ്ങളെ ഇപ്പോൾ പാർപ്പിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ മാസമാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തി അവിടെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അതിന് നമുക്ക് വിഹിതം കൊടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് 2 പകൽ വീടുകളാണ് സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനും നമുക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതം നൽകാൻ കഴിഞ്ഞു. അതിലുപരി നമ്മുടെ വക്കമുക്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ വസ്തു വാങ്ങിച്ചു അതിൽ പകൽ വീട് സ്ഥാപിച്ചുകൊണ്ട് അതിനെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി സജ്ജമാക്കി ഇരിക്കുകയാണ്. അവിടെ ഉദ്ഘാടനം കഴിഞ്ഞു, കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിനെ പകൽ വീടാക്കി മാറ്റിക്കൊണ്ട് അതിൽ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതം വെച്ചുകൊണ്ട് വൃദ്ധരുടെ വിഹിതം വെച്ചുകൊണ്ട് നമുക്കവിടെ സ്വന്തമായിട്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന് സ്വന്തമായിട്ട് തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് തുടർന്ന് വരുന്ന ഭരണസമിതികൾ അതിനെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പൈസ കൂടി വിഹിതം വെച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി ഇറങ്ങാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയും ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് നമ്മുടെ കുളത്തൂപ്പുഴയിൽ വലിയ ഒരു കെട്ടിട സമുച്ചയം നടത്തിക്കൊണ്ട് സ്കൂൾ LPS school സ്ഥാപിച്ചു. അതിൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ആയൂര് ഒരു വനിതാ ഹോസ്റ്റൽ, അതായത് വർക്കിംഗ് വുമൺ ഹോസ്റ്റൽ, ജോലി ചെയ്യാൻ വേണ്ടി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോൾ ജോലി ചെയ്തിട്ട് സ്ഥലം താമസിക്കാൻ സൗകര്യമില്ലാത്ത വനിതകൾക്ക് വേണ്ടി താമസിക്കുന്നതിന് വേണ്ടി 1 കോടി രൂപ മുടക്കിക്കൊണ്ട് നമ്മളൊരു കെട്ടിട സമുച്ചയം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. അതിൻ്റെ ഒന്നാം നിലയുടെ വാർപ്പും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇനി തുടർന്ന് വരുന്ന ഭരണസമിതികൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനം ബാക്കി പൂർത്തീകരിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയും.
ഈ കഴിഞ്ഞ 5 വർഷവും എനിക്ക് തോന്നുന്നു ഈ പ്രതിപക്ഷമായിട്ട് കാര്യമായിട്ട് ആരുമില്ല, 2 അംഗങ്ങളേ ഉള്ളൂ. ഈ അവരുടെ ഭാഗത്തു നിന്നൊക്കെ എന്ത് സഹകരണമാണ് നമുക്ക് ലഭിച്ചത്? കാരണം ഈ 2 പേരുണ്ടെന്ന് പറയുമ്പോഴും ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് വരെ രണ്ടിൽ ഒരാൾ എന്ന് പറയുന്നത് ശ്രീ സക്കീർ ഹുസൈൻ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്കായാലും മതി, ഒരു പ്രതിഷേധമൊക്കെ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കി വിജയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് രാഷ്ട്രീയത്തിനപ്പുറം വലിയ സഹകരണം ഈ ഭരണസമിതിക്ക് കിട്ടിയെന്നാണ് തോന്നുന്നത്. എന്താണ് അതുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും സക്കീർ മെമ്പറുടെ കാര്യം പറഞ്ഞാൽ വളരെയധികം വിഷമമുണ്ട്. നമുക്ക് നല്ല ഒരു നേതാവിനെയാണ് നമുക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, നമ്മളെ സഹായിക്കുന്ന, ഏറ്റവും കൂടുതൽ എന്നെ സഹായിക്കുകയും പ്രതിപക്ഷം എന്ന നിലയിലല്ല നമ്മളോട് പെരുമാറിയത്, നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സക്കീർ മെമ്പർ. അദ്ദേഹത്തിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴും നമുക്ക് വളരെയധികം വിഷമമുണ്ട്. എങ്കിൽ തന്നെയും പ്രതിപക്ഷം എന്ന നിലയിൽ അവരാരും തന്നെ നമ്മളോട് വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവരോട് നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ വിഹിതങ്ങളെല്ലാം അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ തന്നെ
അങ്ങനെ ഭേദമില്ലാതെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് എല്ലാവർക്കും ഫണ്ടുകളായാലും എല്ലാം ഒരുപോലെയാക്കിക്കൊണ്ട്, ഇപ്പം മത്സരിക്കുമ്പോൾ നമ്മൾ രാഷ്ട്രീയപരമായി മത്സരിച്ചാലും മത്സരിച്ച് കയറിക്കഴിഞ്ഞ് നമ്മൾ മെമ്പർമാരായി കഴിഞ്ഞാൽ എല്ലാവരും തുല്യ പദവിയിലൂടെയാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രതിപക്ഷമായിട്ട് നമ്മളുമായിട്ട് യാതൊരു വിധമായ എതിർപ്പുകളോ അല്ലെങ്കിൽ സംസാരങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാത്ത വിധത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്.
കഴിഞ്ഞ 5 വർഷം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വിവിധ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് പ്രസിഡന്റ് ഓമന മുരളി നമ്മോട് വിശദീകരിച്ചത്. ഇനി ഇത് വിലയിരുത്തേണ്ടത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ്. അടുത്ത ദിവസം മറ്റൊരു പഞ്ചായത്തിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.